നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞൊരു സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള നാലാമത്തെ സെഷനിലും നല്ലൊരു പോസിറ്റീവ് നോട്ടിൽ വ്യാപാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് ശേഷമുള്ള ഉയർന്ന ലെവലിലെ ക്ലോസിംഗ് ആയിരുന്നു നിഫ്റ്റി രേഖപ്പെടുത്തിയത്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വീക്കിലി പെർഫോമൻസ് നോക്കുമ്പോഴും സെൻസെക്സും നിഫ്റ്റിയും രണ്ട് ശതമാനത്തിനടുത്ത ഒരു നേട്ടം രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ പുതിയൊരു റെക്കോർഡ് തീർത്ത് അൻപത്തി ഏഴായിരത്തി നാനൂറ് എന്നുള്ളൊരു മാർക്കും മറികടന്നുകൊണ്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. മിഡ് ക്യാപ്പ് ഒപ്പം തന്നെ സ്മോൾ ക്യാപ്പ് ഇൻഡെക്സുകളും ശക്തമായിട്ടുള്ള ഒരു മൂവ്മെന്റ് തന്നെയാണ് രേഖപ്പെടുത്തിയത്. തുടർച്ചയായിട്ടുള്ള ആറ് സെഷനുകളും ആ ഒരു പോസിറ്റീവ് ഗെയിൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ സൂചികകൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ജാനുവരി മൂന്നിന് ശേഷമുള്ള ഉയർന്ന ലെവലുകളിൽ എത്താൻ വേണ്ടിയിട്ട് സൂചികകൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിഫ്റ്റിയുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് വ്യാഴാഴ്ചത്തെ എക്സ്പയറി ദിനത്തിൽ തന്നെ മുപ്പത്തിയൊന്ന് ദിവസത്തെ ആ ഒരു കൺസോളിഡേഷൻ, നാരോ കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്ത് ശക്തമായിട്ടുള്ള ഒരു മൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധി സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇപ്പോൾ നമുക്കറിയാം, ചുറ്റും നടന്നിരുന്ന ആഗോള പ്രതിസന്ധികളൊക്കെ തന്നെ ഒന്ന് തണുത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല, അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് എത്തുന്ന ഒരു സാ ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം വിദേശ നിക്ഷേപകർ ശക്തമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രൂഡ് വില കഴിഞ്ഞൊരു വീക്കിലി പെർഫോമൻസ് നോക്കുന്ന സമയത്ത് വലിയ തോതിലൊരു ക്രാഷ് ഉണ്ടായിരുന്നു. ആ മിഡിൽ ഈസ്റ്റിൽ നടന്നിരുന്ന സംഘർഷത്തിന്റെ ടൈമിൽ ക്രൂഡിൽ ശക്തമായിട്ടുള്ള ഒരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ ആ ഒരു മുന്നേറ്റത്തിൽ നിന്ന് വലിയ തോതിലൊരു ഇടിവിലേക്ക് ക്രൂഡ് വില പോയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ശക്തി ആർജിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഇന്ത്യ യു എസ് ട്രേഡ് ചർച്ചകളൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ള അപ്ഡേഷൻസും വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് നിഫ്റ്റിയെ സംബന്ധിച്ചും സെൻസെക്സിനെ സംബന്ധിച്ചും വലിയ തോതിലൊരു പിന്തുണ നൽകുന്നത്. നാല് സെഷനുകൾ കൊണ്ട് സെൻസെക്സ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റിന്റെ ഒരു റാലിയാണ് നടത്തിയത്. അതിന്റെ ഓൾ ടൈം റെക്കോർഡ് ഹൈയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇനി വെറും രണ്ടായിരം പോയിന്റിന്റെ രണ്ടായിരം പോയിന്റോളം ഒരു മുന്നേറ്റം മാത്രമാണ് ഇനി അവശേഷിക്കുന്നുള്ളൂ. അതോടൊപ്പം നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കുന്ന സമയത്തും ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എന്നൊരു പീക്കിലോട്ട് എത്തുന്നതിന് വേണ്ടിയിട്ട് വലിയ ദൂരമില്ല എന്നുള്ളൊരു ഒരു ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി നമ്മുടെ എഫ് ഐ എസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പോസിറ്റീവ് ഇൻഫ്ലോ നമുക്ക് നോക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച മാത്രം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. എട്ട് മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന ബൈയിങ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ചയും ഈ ഒരു എഫ് ഐ ഐ ബൈയിങ് തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അൻപത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് എന്നൊരു റെക്കോർഡ് ഹൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്കും സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ട്രേഡിംഗ് സെഷൻ നോക്കുകയാണെങ്കിൽ ജൂൺ മാസത്തിലെ അവസാനത്തെ സീരീസ് അവസാനത്തെ ദിവസമാണ്. ജൂൺ സീരീസ് പോസിറ്റീവ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോസിറ്റീവ് നോട്ടിൽ അവസാനിക്കുകയും ജൂലൈ സീരീസ് ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ മാസത്തിന്റെ പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ജൂൺ ക്വാർട്ടർ എൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ജൂലൈയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ജൂൺ ക്വാർട്ടറിലെ റിസൾട്ട് സീസൺ ഒക്കെ തന്നെ ആരംഭിക്കാനിരിക്കുകയാണ്. അത്തരത്തിൽ കോർപ്പറേറ്റ് ആക്ഷൻസ് ധാരാളം നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിന്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പാസ്റ്റിൽ ജൂലൈ മാസത്തിലെ നിഫ്റ്റിയുടെ പെർഫോമൻസ് വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം ടൈമും നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു പതിനഞ്ച് വർഷത്തിനിടയിലുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ എഴുപത്തി മൂന്ന് ശതമാനം ഉണ്ടായിരുന്ന സമയത്തും ഒരു പോസിറ്റീവ് മന്ത്ലി ഗെയിൻ നോക്കും, ഒരു മന്ത്ലി ഗെയിൻ ആണ് നിഫ്റ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ എക്സാക്ട് കണക്ക് പറയുകയാണെങ്കിൽ പതിനഞ്ച് തവണയിൽ പതി പതിനൊന്ന് ഏകദേശം ഒരു പതിനൊന്ന് തവണയും നിഫ്റ്റി ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെയായിരുന്നു മന്ത്ലി റിട്ടേൺ നൽകിയിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു നാല് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ അറുപത്തിയാറ് ശതമാനത്തിന്റെ ഒരു കണക്ക് നോക്കുമ്പോഴും നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിനടുത്തൊരു റിട്ടേൺ ജൂലൈ മാസത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിക്കും സാധിച്ചിട്ടുണ്ട്. അതായത് പാസ്റ്റ് ട്രെൻഡ് നോക്കുമ്പോൾ ഭൂരിഭാഗം ടൈമിലും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒരു പോസിറ്റീവ് റിട്ടേൺ തന്നെയാണ് മന്ത്ലി ഗെയിൻ വെച്ചിട്ട് നൽകിയിരിക്കുന്നത് പറയുന്നു. അതോ അതിനാൽ തന്നെ ഇനി വരുന്ന ജൂലൈ മന്തിൽ നമുക്ക് അത്തരത്തിലൊരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകളൊക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഗ്ലോബലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് നിലനിൽക്കുന്നതായിട്ട് കാണാം. കാരണം യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പലതരം പോസിറ്റീവ് ആയിട്ടുള്ള അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിലും അതോടൊപ്പം തന്നെ ജി ഡി പി ഗ്രോത്തിന്റെ കണക്കുകൾ നോക്കുകയാണെങ്കിലും ഒക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് സപ്പോർട്ടിംഗ് ആകുന്ന തരത്തിലുള്ള കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ന് യു എസ് ഫ്യൂച്ചേഴ്സിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് പോയിന്റിന്റെ ഒരു മുന്നേറ്റം ഡൗൺ ജോ ഡൗ ജോൺസ് ഫ്യൂച്ചേഴ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ചത്തെ സെഷനിൽ യു എസ് വിപണി വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു നോട്ടിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും നാസ്ഡാക് ഫ്യൂച്ചേഴ്സും പതിനഞ്ച് പോയിന്റിന്റെയും അറുപത്തിയഞ്ച് പോയിന്റിന്റെയും ഒരു മുന്നേറ്റമാണ് തുടക്ക വ്യാപാരത്തിൽ ഫ്യൂച്ചേഴ്സിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. അതായത് ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടാണ് ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ഇന്ന് ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് നമുക്കൊരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. Flat to positive start expect ചെയ്യാവുന്നതാണ്. പക്ഷെ പോസിറ്റീവായിട്ട് എത്രത്തോളം നിലനിൽക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ഇനി ഇന്നത്തെ ഒരു സെഷനിൽ ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ എസ് ഇ ഇൻഡിസസിന്റെ റീബാലൻസിങ് തന്നെയാണ്. I C I C I bank, H D F C bank പോലുള്ള ബാങ്കിങ് ഓഹരികളിലൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു ഇൻഫ്ലോ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എൻ ടി പി സി ആണ് കൂട്ടത്തിൽ ഏറ്റവും അധികം ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നതെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിനും ഇത്തരത്തിൽ വളരെ പോസിറ്റീവ് പാസീവ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലോ ഉണ്ടായേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മറുവശത്ത് Bharat Bharat Electronics, Mahindra and Mahindra, Eternal, Sun Pharma, Tech Mahindra പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് ഒരു ഔട്ട്ഫ്ലോ ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. മാത്രമല്ല Aegis Vopak Terminals, Motisons Jewellery, Stanley Life Styles പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് ലോക്ക് ഇൻ പീരീഡ് അവസാനിക്കുകയാണ്. സോ ഈ സ്റ്റോക്കുകളൊക്കെ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ടെക്നിക്കൽസിലോട്ട് വരാം. ടെക്നിക്കൽ സൈഡിൽ നോക്കുന്ന സമയത്ത് രൂപക് ദേ പറയുന്നത്, എൽ കെ പി സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള രൂപക് ദേ പറയുന്നത്, നിലവിലെ ഈ ഒരു സാഹചര്യം, വിപണിയുടെ സാഹചര്യം എന്ന് പറയുന്നത് ബൈ ഓൺ ഡിപ്സ് എന്ന സ്ട്രാറ്റജി പെർഫെക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്ന് പറയുന്നുണ്ട്. ഇരുപത്തേഴായിരത്തി ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് എന്നുള്ള ആ ഒരു സോൺ വരെ മേജർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഒന്നും തന്നെ കാണുന്നില്ല. ഈ ഒരു ലെവൽ, ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്യാനായി കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ളൊരു മൂവ്മെന്റ് നമുക്ക് സൂചികയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് എന്നുള്ളൊരു മാർക്കിലോട്ട് ഉടനെ തന്നെ എത്താനുള്ള സാധ്യതയില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഒരു ലെവലിലാണ് ഡൗൺ സൈഡിൽ നമ്മളൊരു സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്നൊരു ബ്രേക്ക്, ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ കൺസോളിഡേഷനിലേക്ക് നിഫ്റ്റി പോയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് എന്നുള്ള സോൺ മറികടക്കാൻ ഉടനെ തന്നെ സാധിച്ചോളണമില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ഇനി എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നന്ദിച്ച പറയുന്നത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ടു ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എന്നൊരു റേഞ്ചിൽ നിഫ്റ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡൗൺവേർഡ് ഗ്യാപ് സോൺ ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എന്നുള്ള ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയിൽ നമുക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു റാലി എക്സ്പെക്ട് ചെയ്യാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അതിനുശേഷം ഇരുപത്തി ആറായിരം എന്നുള്ള ഒരു സൈക്കോളജിക്കൽ ഒപ്പം തന്നെ ടെക്നിക്കൽ റെസിസ്റ്റൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഡൗൺ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് എന്നൊരു ലെവലാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഇതായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് ലെവൽ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം പറയുമ്പോൾ അൻപത്തി ആറായിരത്തി എണ്ണൂറ് അൻപത്തി ഏഴായിരം എന്ന ആ ഒരു റേഞ്ചിൽ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം സൂചിക വളരെ പോസിറ്റീവായിട്ട് തന്നെ തുടരുന്നുണ്ടെന്നാണ് സാംകോ സെക്യൂരിറ്റീസിൽ അനലിസ്റ്റ് ആയിട്ടുള്ള ഓം മെഹ്റ അഭിപ്രായപ്പെടുന്നത്. അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് പോകാൻ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിക്ക് സാധിക്കുകയാണെങ്കിൽ അൻപത്തി എട്ടായിരം എന്നുള്ള ഒരു റേഞ്ചിലേക്ക് ഉടനെ തന്നെ എത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അൻപത്തി അയ്യായിരത്തി എണ്ണൂറാണ് നമ്മൾ സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു ലെവലിലായിരിക്കും സപ്പോർട്ട് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. ധാരാളം ഓഹരികൾ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കുറേയധികം ഫോക്കസുകൾ നമുക്ക് ഷോർട്ട് ടേമിലേക്ക് തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ ടോറന്റ് ഫാർമസ്യൂട്ടിക്കൽസും ജെ ബി കെമിക്കൽസും നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം ടോറന്റ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഭാഗത്ത് നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. ജെ ബി കെമിക്കൽസിന്റെ അല്ലെങ്കിൽ ജെ ബി കെമിക്കൽസ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ സ്റ്റേക്ക് കെ കെ ആർ എന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് ഫേമിൽ നിന്നും അക്വയർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയ്ക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനത്തിന്റെ ഒരു സ്റ്റേക്കാണ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. റിലയൻസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം റിലയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേഷൻസ് വന്നിരിക്കുന്നത് നയാര എനർജി എന്ന കമ്പനിയുടെ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ സ്റ്റേക്ക് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. റഷ്യൻ ഓയിൽ ഭീമൻ കമ്പനി ആയിട്ടുള്ള P J S C Rosneft oil കമ്പനിയിൽ നിന്നുമാണ് ഈ ഒരു അക്വിസിഷൻ നടക്കാൻ സാധ്യത എന്നുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാരിഫിക്കേഷൻസ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇൻ കേസ് നയാരയുടെ അക്വിസിഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനേക്കാളും ഉയർന്ന അല്ലെങ്കിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് റിലയൻസിന് സാധിച്ചേക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഏതായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് വന്നിട്ടില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. സോ നമുക്ക് റിലയൻസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. സൊമാറ്റോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. സൊമാറ്റോയുടെ അപ്ഡേഷൻ വന്നിരിക്കുന്നത് സൊമാറ്റോയുടെ കോ ഫൗണ്ടർ ആയിട്ടുള്ള ദീപിന്ദർ ഗോയൽ ഏവിയേഷൻ ഇൻഡസ്ട്രിയിലോട്ട് കടക്കുന്നു എന്ന തരത്തിലുള്ള അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻസ് തന്നെയാണ്. ലാറ്റ് എയറോസ്പേസ് ആണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം എക്സിലൂടെ കുറിച്ചിരിക്കുന്നത്. ഏവിയേഷൻ രംഗത്തേക്ക് ചുവട് വെക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇരുപത് മില്യൺ ഡോളറിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സോ സൊമാറ്റോയും നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി മറ്റു ഓഹരികൾ നോക്കുകയാണെങ്കിൽ ബി എച്ച് ഇ എല്ലിനെ സംബന്ധിച്ച് ഇന്ന് ഫോക്കസിൽ വരുന്നതാണ്. കാരണം കമ്പനിക്ക് അദാനി പവറിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് പതിനഞ്ച് രൂപ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തതിന്റെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഫോക്കസിൽ വെക്കാവുന്നതാണ്. I T D സിമെന്റേഷൻ ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിക്ക് അഞ്ഞൂറ്റി എൺപത് കോടി രൂപയുടെ കരാർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. പിരാമൽ എന്റർപ്രൈസ് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് കമ്പനി പിരാമൽ ഫൈനാൻസിൽ എഴുന്നൂറ് കോടി രൂപ റൈറ്റ് ഇഷ്യൂ വഴി ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അലംബിക് ഫാർമസ്യൂട്ടിക്കൽസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിക്ക് U S F D A അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഒരു ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. ഗെയിലാണ് മറ്റൊരു സ്റ്റോക്ക്. ഗെയിൽ ഗെയിലിനെ സംബന്ധിച്ച ടാൽച്ചർ ഫെർട്ടിലൈസേഴ്സിന്റെ സ്റ്റേക്ക് അവർ ഏറ്റെടുത്തിട്ടുണ്ട്. നൂറ്റി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ ഇക്വിറ്റിയാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ ഓയിൽ എക്സ്പ്ലോറേഷൻ കമ്പനി നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അവരിപ്പോൾ കാലാവസ്ഥാ കണ്ടീഷൻസ് മോശമായതിനെ തുടർന്ന് അവരുടെ ഒരു യൂണിറ്റിൽ പ്രൊഡക്ഷൻ നിർത്തിവെച്ചതായിട്ട് അറിയിച്ചു. സെൻട്രൽ ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. Future General India life insurance കമ്പനിയുടെ ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം സ്റ്റേക്കും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സും പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം ഈ ഒരു കമ്പനിയും അരിഹൻ ഗ്രൂപ്പും ഒരു അഗ്രിമെന്റ് ഒപ്പുവെച്ചതായിട്ട് ഇപ്പോൾ അവർ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ പ്രീമിയം റെസിഡൻഷ്യൽ പ്രൊജക്ട് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കരാർ അല്ലെങ്കിൽ ഒരു അഗ്രിമെന്റിലാണ് പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് ഒപ്പുവെച്ചിരിക്കുന്നത്. വാരി എനർജീസ് നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഒരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഓർഡർ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു യു എസ് ആസ്ഥാനമായിട്ടുള്ള കമ്പനിയിൽ നിന്നുമാണ് ഇപ്പോൾ കമ്പനിക്ക് ഒരു കരാർ കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. മെസഗോൺ ഡോക്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ ഒരു അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ശ്രീലങ്കയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ഷിപ്പ് ബിൽഡിംഗ് ഫേമിന്റെ സ്റ്റേക്കാണ് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നാനൂറ്റി അൻപത്തി രണ്ട് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അഹ്ലുവാലിയ കോൺട്രാക്ട്സ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ പുതിയ കരാറുകൾ ലഭിച്ചു എന്ന കാര്യം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതോടുകൂടി അവരുടെ ഓർഡർ ബുക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ടുണ്ട്, പ്രത്യേകിച്ചും ഇൻഫ്രാസ്ട്രക്ചർ ഒപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് സ്പേസിൽ. പി എസ് യു ബാങ്കിങ് സെക്ടറിലുള്ള ഓഹരികളൊക്കെ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനേക്കാളും ഉയർന്ന ക്രെഡിറ്റ് ഗ്രോത്ത് ലക്ഷ്യമിട്ടുകൊണ്ട് കൂടുതൽ വായ്പാ വിതരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് ഇപ്പോൾ സർക്കാർ പൊതുമേഖലാ ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നതിന് കൈക്കൊള്ള കൈക്കൊള്ളാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബാങ്കുകൾ തീരുമാനിക്കും. സോ പി എസ് യു ബാങ്കുകളൊക്കെ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് ബാങ്കിങ് ഇൻഷുറൻസ് ഓഹരികളൊക്കെ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം ഇത്തരം ഇൻഷുറൻസ് സ്റ്റോക്കുകളൊക്കെ തന്നെ ഇപ്പോൾ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്ന സമയത്ത് മിസ്ലീഡിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ള കൺസേൺസ് ഇപ്പോൾ ഗവൺമെന്റ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സെയിൽസ് മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷുറൻസ് കമ്പനികൾ ശ്രദ്ധിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഗവൺമെന്റ് പറയുന്നുണ്ട്. അതോടൊപ്പം റീസണബിളി പ്രൈസ്ഡ് ആയിട്ടുള്ള പോളിസികളായിരിക്കണം ഓഫർ ചെയ്യേണ്ടതെന്നുള്ളത് കൂടി പറയുന്നുണ്ട്. അതോടൊപ്പം ക്ലെയിം അനുവദിക്കുന്നതിനുള്ള പ്രോസസ്സിംഗ് ടൈമും കുറെ കൂടെ ഇംപ്രൂവ് ആക്കണം എന്നുള്ള നിർദ്ദേശം കൂടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയായിരിക്കും ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് കമ്പനികളെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ ബാങ്കിങ് ഒപ്പം തന്നെ ഇൻഷുറൻസ് കമ്പനികൾ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. adani stocks നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം അദാനി സ്റ്റോക്സിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ അദാനി ഗ്രീൻ എനർജി ഒരു നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ ഫണ്ട് റൈസിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു യു എസിൽ. പക്ഷേ ഈ ഒരു ഫണ്ട് റൈസിങ് യു എസ് ലോയ്ക്ക് എതിരായിട്ടാണ് നടത്തിയിരിക്കുന്നതെന്ന് United States Securities Exchange Commission ഒരു ആരോപണം ചൂണ്ടിക്കാണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് അദാനി ഗ്രീൻ എനർജി ഇത്തരത്തിൽ ലോക്കെതിരായിട്ടാണ് ഫണ്ട് റൈസിംഗ് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് കോർട്ടിന് മുന്നിൽ സമർപ്പിക്കാൻ പാകത്തിൽ ഒരു തെളിവുകളോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ഒരു കാര്യം അവരെ അറിയിച്ചിരിക്കുന്നത്. അതായത് ഗൗതം അദാനി ഒപ്പം തന്നെ സാഗർ അദാനി എന്നിവർക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. അത് ഔദ്യോഗികമായിട്ട് കൈ കൈമാറാൻ വേണ്ടിയിട്ട് ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല. നിയമ നടപടികൾ ഇതൊന്നും തന്നെ ഔദ്യോഗികമായിട്ട് ആരംഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇതും അദാനി സ്റ്റോക്സിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള അപ്ഡേഷൻസ് ആണ്. ഇനി ഏഷ്യൻ പെയിന്റ്സ് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ച് ഓബ്ജെനിക്സ് സോഫ്റ്റ്വെയർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നാൽപ്പത് ശതമാനം ഇക്വിറ്റിയും അവർ ഏറ്റെടുത്തു എന്ന് അറിയിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെ ഒരു അക്വിസിഷനാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഭാരത് ഫോർജ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഭാരത് ഫോർജിനെ സംബന്ധിച്ച് കല്യാണി ഗ്രൂപ്പുമായിട്ടുള്ള ഡിസ്പ്യൂട്ട് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭാരത് ഫോർജ് ഇപ്പോൾ ഫോക്കസിൽ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഹിന്ദ് റെക്ടിഫയേഴ്സ് ലിമിറ്റഡ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് നൂറ്റി ഒന്ന് കോടി രൂപയുടെ ഒരു ഓർഡർ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുമാണ് ഈ ഒരു കരാർ കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. സെറ സാനിറ്ററി വെയർ ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് അറുപത്തി അഞ്ച് രൂപയുടെ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ റെക്കോർഡ് ഡേറ്റ് ആയിട്ട് അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത് ജൂലൈ ഒന്നാണ്. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് ഫോക്കസ് വെക്കാവുന്നതാണ്. കർണാടക ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം കർണാടക ബാങ്കിനെ സംബന്ധിച്ച് ടോപ്പ് എക്സിക്യൂട്ടീവ്സ് ഒക്കെ തന്നെ റിസൈൻ ഇട്ടിരിക്കുന്നു എന്നുള്ള അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. പേഴ്സണൽ റീസൺസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സോ ഈ സ്റ്റോക്സുകളൊക്കെ തന്നെ ഫോക്കസിൽ വെക്കാവുന്നതാണ്. അതോടൊപ്പം ജിയോ ഒക്കെ നമുക്ക് ഓൾറെഡി ഫോക്കസിലുണ്ട്. കാരണം ജിയോയെ സംബന്ധിച്ച് ബ്ലാക്ക് റോക്കുമായി ബന്ധ ബ്ലാക്ക് റോക്കുമായിട്ട് ചേർന്നിട്ടുള്ള അവരുടെ മ്യൂച്വൽ ഫണ്ട് ബിസിനസ് ആരംഭിക്കുന്നതിന്റെ അനുമതിയൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച ഓൾറെഡി ജിയോയിലൊക്കെ തന്നെ നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ജിയോ ഒക്കെ നമുക്ക് ഓൾറെഡി ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്ന സ്റ്റോക്കുകളാണ്. ഇനി നമുക്ക് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകൾ കൂടി നോക്കാം. അതിൽ അശോക് ലൈലാൻഡിൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് എടുക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ടു ഇരുന്നൂറ്റി അൻപത് രൂപ റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാം. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ഫിക്സ് ചെയ്യേണ്ടത്. ഇത് ഏഞ്ചൽ വണ്ണിലെ ഇക്വിറ്റി ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള രാജേഷ് ബസാലയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രാസിമിലും നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാം. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ടു രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ റേഞ്ചിലാണ് നമ്മൾ പൊസിഷൻ എടുക്കേണ്ടത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം. മൂവായിരത്തി അൻപത് രൂപയാണ് ടാർഗറ്റായിട്ട് കണക്കാക്കേണ്ടത്. ലോറസ് ലാബ്സ് നമുക്ക് കൺസിഡർ ചെയ്യാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ടു എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ റേഞ്ചിലാണ് നമ്മൾ ഇതിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ ഒരു ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കുകളും ഇത്തരത്തിൽ ഏഞ്ചൽ വണ്ണിലെ ടെക്നിക്കൽ അനലിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ സ്റ്റോക്സും നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്.